വയോധികയെ കുത്തി പരിക്കേൽപ്പിച്ച സംഭവത്തിൽ കൊലക്കേസിൽ ശിക്ഷ അനുഭവിച്ചിട്ടുള്ള ആൾ പോലീസിന്റെ പിടിയിൽ. കൊല്ലം കുളത്തൂപ്പുഴയിലാണ് സംഭവം. കുളത്തൂപ്പുഴ അരിപ്പ സമരഭൂമിയിൽ താമസിക്കുന്ന 92 വയസ്സുള്ള അബ്ദുൾ റഹീമാണ് പോലീസിന്റെ പിടിയിലായത്. അസഭ്യം വിളിക്കരുതെന്ന് പറഞ്ഞതിന്റെ വൈരാഗ്യത്തിലാണ് വയോധികമാരെ മർദ്ദിക്കുകയും കുത്തിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്തത്. മർദ്ദനത്തിൽ പരിക്കേറ്റ അരിപ്പ സമരഭൂമിയിലെ രാധയും കൈക്ക് കുത്തേറ്റ തങ്കമണിയും ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 5 മണിയോടുകൂടി രാധ താമസിച്ചു വന്നിരുന്ന ഷെഡിന് മുൻപിലെത്തി അബ്ദുൾ റഹീം രാധയെ അസഭ്യം വിളിച്ചു. തുടർന്ന് ഇത് ചോദ്യം ചെയ്ത രാധയെ അബ്ദുൾ റഹീമിന്റെ കയ്യിലുണ്ടായിരുന്ന കാട്ടുകമ്പ് കൊണ്ട് അടിച്ചു താഴെ വീഴ്ത്തുകയും നിരവധി തവണ കമ്പുകൊണ്ട് മർദ്ദിക്കുകയും ചെയ്തു. രാധയുടെ നിലവിളി കേട്ട് അയൽവാസിയായ തങ്കമണി ഓടിയെത്തി. പിന്നീട് അബ്ദുൾ റഹീമിനെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നതിനിടയിൽ അബ്ദുൾ റഹീം തങ്കമണിയെ കൈക്ക് കുത്തി പരിക്കേൽപ്പിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നീ എന്റെ അമ്മയെ കണ്ടിട്ടില്ല, നീ എന്തിനാണ് എന്റെ തള്ള ചീത്ത വിളിക്കുന്നത്? നീ ഇങ്ങനെ തോന്നിയ ദിവസം പറഞ്ഞു, നീ തിന്ന് കൊഴുത്ത് കിടക്കണം, നിനക്ക് പെണ്ണിനെയാണ് ആവശ്യം, നിന്നെ നീ വേറെ എവിടെയും പോടാന്ന് പറഞ്ഞു. ഞാൻ ഇത്രയും പറഞ്ഞു നീ സംസാരിക്കാൻ കൂല. അപ്പം എനിക്ക് ശ്വാസം മുട്ടണം. ഞാൻ ആ കല്ലിന്റെ അവിടെ നിന്ന് ഇവിടെ എത്തും മുമ്പ് അയാൾ എങ്ങനെ ആ കാട്ടിന്റെ കീഴിൽ കൂടെ ഞെട്ടിയെന്തോ സാറേ അറിയാൻ വയ്യ. ഞാൻ തിരിഞ്ഞിഞ്ഞ് കയറാൻ ഒരുങ്ങി തലയ്ക്ക് ഒറ്റയടി ഞാൻ വീണു. ഒന്നാമത് കാല് സ്വാധീനം ഇല്ലാത്തതാണ്. അതിനോട് ഞാൻ വീണു. ഇയാൾ അവിടെ ഇട്ട് എന്നെ അടിച്ചെന്ന് പറഞ്ഞാൽ അടിച്ചു പോപാട്. ഞാൻ വിളിച്ചു കിടന്നു. അതുപോലെ താഴ്ന്നില്ല താങ്കോണി കയറി വരുന്ന അവളെ കുത്തി. അവൾ കയറി വരായിരുന്നു, ഇയാൾ എന്നെ കുത്തുമായിരുന്നു. പിച്ചാത്തി കൊണ്ടാണ് വന്നത്. കുത്തി കൊല്ലുമെന്ന് പറഞ്ഞ് തന്നെ വന്നത്. അങ്ങനെ വന്നെന്നെ അടിച്ചിട്ട് പോയി. ഇയാളോട് നിരന്തരം ഇവിടെ ശല്യമാണ് സാറേ, നിരന്തരം ശല്യമായി. ഈ പെണ്ണുങ്ങൾ കൂടെ കിടക്കാൻ പറ്റത്തില്ല. പെണ്ണുങ്ങളെ ചീത്ത വിളി, പെണ്ണുങ്ങളെ ചീത്ത വിളിക്കുകയല്ല, അത് പറയാൻ നിങ്ങളുടെ കൂടെ ഒന്നും കൊള്ളില്ല. അയാൾ പറയണം എങ്ങനെ പറയും? അങ്ങനത്തെ ഭാഷയാണ് അയാൾ പറയുന്നത്.
സമരഭൂമിയിൽ നിന്നും കൂടുതൽ പേരെത്തി രണ്ടുപേരെയും ആദ്യം കുളത്തൂപ്പുഴ സർക്കാർ ആശുപത്രിയിലും പിന്നീട് കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. അബ്ദുൾ റഹീമിനെ കുളത്തൂപ്പുഴ പോലീസ് സമരഭൂമിയിൽ നിന്നും പിടികൂടി. പിടിയിലായ അബ്ദുൾ റഹീമിനെ 1959-ൽ അബ്ദുൾ റഹീമിന്റെ മാതാവിന്റെ രണ്ടാം ഭർത്താവിനെ ഉലക്ക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിച്ചിട്ടുള്ള ആളാണ്. കുത്തേറ്റ വയോധികയുടെ മൊഴി രേഖപ്പെടുത്തിയ കുളത്തൂപ്പുഴ പോലീസ് പ്രതിക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.